ജുഗ്രും വേറൊരു ഗ്യാങ്ങിലുള്ള പെങ്കൊച്ചു ആയിട്ട് ഡിങ്കോൾ അരമണിക്കൂർ ഡിലേ നീ അടുത്ത് നിൽക്കുന്നത് ഞങ്ങൾ പറയണ തന്നെ ഞങ്ങൾക്ക് കേട്ടോണ്ടിരിക്ക ജുഗുറും ും ഗ്യാംഗിലുള്ള പെണ്ണും കൂടെ ഡെങ്കോൾഫി അത് ഗാംഗിലായത് കൊണ്ട് അവര് നമ്മള് അവരുടെ സീനാവ് സംസാരിച്ചത് നിന്നോട് അങ്ങോട്ട് പറഞ്ഞത് ഇന്ന പറഞ്ഞിരുന്നു കെട്ടിച്ചോളത്തില്ലെങ്കിൽ മൊബൈൽ ഗോബോയിൽ ലൈവാണ് ഗീവം ഗിഫ്റ്റ് ബോബോ ഞാൻ നാളെ ബോബോയ് നേരിട്ട് കാണാൻ പോകുന്നുണ്ടോ നമ്മളെ ബോട്ടിലൊക്കെ പോയാണ് അവരെ വീട്ടിൽ പോയി സംസാരിച്ചത് ബോട്ടില് ഹങ്കാരം അലിച്ച് അവന്റെ ഒക്കെ കുട്ടി കുടുംബത്തിൽ വന്നില്ല ഇപ്പൊടാ ഇപ്പൊ സ്പാം േലേല സൈല ഒന്ന് സംസാരിച്ചു പറഞ്ഞോക് ഇവിടെ ഇല്ലാത്തോണ്ടേ നമുക്ക് ഇന്നലെ പറഞ്ഞു കാര്യം അങ്ങോട്ട് ഇതായില്ല പറഞ്ഞു കുട്ടിക്കടെ ആവശ്യം വെച്ചാ പറഞ്ഞു കല്യാണം പകുതിക്ക് മുടങ്ങി പോയ കാര്യം നിന്റെ തീരുമാനം എന്താ പറയാ അതെ അതെ പറയാനല്ലോ കാര്യത്തുറന്ന് പറ കൊച്ചിനെ സ്നേഹിക്കാൻ പറ്റണ അത് പറയാനുള്ള ഞാൻ ഇതുവരെ ചോദിച്ചില്ല ജിഗ്രു നിനക്ക് ഈ കൊച്ചിനെ ഇഷ്ടമാണോ ഇഷ്ടമാണ് ാണ് നിങ്ങള് റിലേഷൻഷിപ്പിലാണല്ലേ എത്ര നാളായി അപ്പൊ ഈ കൊച്ചിന് കഴിക്കണമെന്ന പറയണ അപ്പൊ എന്താ ചെയ്യണ്ടേ കൊച്ചിനോട് കേക്കാവോ അത് നമ്മടെ കുടുംബത്തിലെ തലമുത്തപ്പനാണ് കിട്ടിക്കായിരുന്നു ആളെ മോക്ക് ജുഗുറിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞു അല്ലേ ഇവിടെ എന്തിനാണ് മോക്ക് കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞു എത്തിച്ചിട്ടേ അത് മുടങ്ങി പോയപ്പോ എനിക്ക് ഭയങ്കര അപ്പാപ്പരപ്പ കൈ വെക്കും എനിക്ക് കണ്ടിക്കാൻ പറ്റൂലെ ശരി ഞാൻ ഞാനെന്നാ വേറെ നിങ്ങൾ മോളെ അവനെ കല്യാണം കഴിക്കണോന്ന് പറഞ്ഞു അല്ലേ ശരി മോക്ക് ഇവന്റെ ഇഷ്ടപ്പെട്ട മൂന്ന് ഗുണങ്ങൾ അത്യാ പറഞ്ഞ പോലെ നേരത്തെ ആ മുണ്ട് അവരെ കല്യാണം കഴിക്കല്ലേ അവനെ കണ്ടേ അവനെ അടുത്ത് ഞങ്ങളോട് ഞങ്ങളോട് പറഞ്ഞോ അവനെ പറയണ്ട അവനെ എന്നെ ഭയങ്കര ആയിട്ട് പേൻ പറയടാ കൊണ്ടെടുക്ക് പേൻ പറ ആ പേൻ പറ സാധു സാധന അത് അവടം പറസ്ഥിയല്ല നാ നീ മുന്തിന്നാനല്ല മുന്തിന്നല്ല രാമുച്ചി ഇങ്ങോട്ടോ ഇങ്ങോട്ടേ ഞാൻ ഇടത്തോട്ട് നീ രാമുച്ചി അതുകൊണ്ട് അവനെ ഇഷ്ടപ്പെട്ടു രണ്ടാമത്തെ പിന്നെ അവന് എന്നെ വിഷമിപ്പിക്കാറില്ല ഒട്ടും വിഷമിപ്പിക്കാറുണ്ട് പിന്നെ എനിക്ക് അഥവാ വിഷമം വന്നാൽ തന്നെ എന്ത് വിഷമം വന്നാൽ തന്നെ എന്റെ സൗണ്ട് മാറുമ്പോഴത്തേക്ക് അവൻ കണ്ടുപിടിച്ചെന്നെ ഒറ്റക്ക് കൊണ്ടുപോയിട്ട് എന്റെ ഒറ്റക്ക് കൊണ്ടുപോയിട്ട് സംസാരിച്ചിട്ട് എന്നെ സമാധാനിക്കും ആടിക ആടക ഒക്കെടാ പിൻമുറക്കാരൻ അല്ലല്ല അപ്പോൾ മോള് ശരിയാ ഇപ്പോ മോള് മൂന്ന് കാരണങ്ങൾ പറഞ്ഞു അല്ലാതെ സ്ഥലത്ത് ആ ഓക്കേ ഓക്കേ ഇപ്പോ മോള് ഇപ്പോ മൂന്ന് കാരണങ്ങൾ പറഞ്ഞു നെസ്റ്റ് ഒറ്റയ്ക്ക് നിൽക്കുന്നാണ് അങ്ങനൊന്നുമില്ലടാ അവസിൻ്റെ ഒരു ടൈം എടുത്തിട്ട് chill ആ गाइस മോളെ ഹെ രണ്ടാം വെശിപിക്കാറില്ലെന്ന് പറയുന്നത് ദോ വണ്ട വാസുവേട്ടാ വാസുവേട്ടാ നെസ്റ്റ് പറഞ്ഞു ആ പിന്നെ മീ അറിഞ്ഞൂടെ മീ ആണോ ഞാനേ ഒരു കുടുംബ പ്രശ്നം തീർത്തിട്ട് ഇപ്പൊ വരാം എന്നിട്ട് കേട്ടാ പോലെ കുട്ടിയുടെ പ്രശ്നം ഇപ്പൊ ഇപ്പൊ അതന്നെ പേടിക്കുന്നുണ്ടാകൻ പേടിക്കണ്ട ചന്ദ്രൻ എങ്ങനെ ആക്കും കല്യാണം പറഞ്ഞില്ല ചന്ദ്രന്റെ പേരെ തോന്നു എനിയപ്പമ്മാപ്പിക്കും ആ അമ്മാൻ്റെ സംഭവം വീട് പോയ ശരി ഞാനൊരു ശരി ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ ഇത് എന്റെ എന്റെ ഒരു ചോദ്യം ഇപ്പൊ ഈ കല്യാണൊക്കെ കഴിഞ്ഞ ശേഷം ഇപ്പൊ നമ്മളുണ്ടല്ലോ റിലേഷൻ ടൈമിൽ എല്ലാരും അവരുടെ നല്ല ഫീസ് മാത്രമേ കാണിക്കുന്നു ഈ കെട്ടിക്കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും അവരുടെ വേറെ പല ഫീസുകൾ നിങ്ങൾ കാണാൻ പോണേ അപ്പൊ സംസാരം പറയാട്ടെ പറയാട്ടെ അപ്പൊ ഇനി ഇത് കഴിഞ്ഞതിനു ശേഷം അവൻ കുട്ടി ഈയൊരു അവന്റെ സ്വഭാവത്തിൽ ചേഞ്ചസ് ഒക്കെ വന്നു കഴിഞ്ഞാ കുട്ടി അത് എങ്ങനെ അത് ഫേസ് ചെയ്യും അല്ലെങ്കിൽ റിയൽ ഫേസ് കൊറച്ച് എപ്പോഴും ഇതായിരിക്കുമല്ലോ കൊറച്ച് അതിനാണല്ലോ നമ്മള് അക്സെപ്റ്റ് ചെയ്യണ്ട അപ്പൊ അത് കുട്ടി എങ്ങനെ അതിനെ നേരിടും എന്നാണ് ചോദിക്കുന്നത് അത് എന്തേലും ഇഷ്ടപ്പെടാതൊക്കെ ഇവിടെ എത്ര എത്ര തിറമാറേ പോലെ അതെന്താ ഒരു പ്രൊഡക്റ്റ് ടെസ്റ്റ് ചെയ്യാൻ പോലും അറുപത് ദിവസം വേണം ഏത് പ്രൊഡക്റ്റ് ഏത് പ്രൊഡക്റ്റ് ആയാലും ഒന്ന് ടെസ്റ്റ് ചെയ്ത് േറ്റഡ് ആക്കണുണ്ടാ പറഞ്ഞു ബാബുസെറ്റ് റേഡിയോ റേഡിയോണ്ട് എൺപത്തൊന്നും ഇങ്ങോട്ട് വരാൻ പറ ഈ വരാൻ റേഡിയോ ഞാൻ ഞാൻ പറയാം ഞാൻ പറയാൻ എന്ത് മാന്യല്ലേ പറിൾ ഞാൻ വേറെ ഡൗൺ ആയിരിക്കുമ്പോ എന്നെ അതല്ലേക്കാർ ചിന്തിക്കും അവർ പറയാൻ സമയം സപ്പോർട്ട് ചെയ്യുവാണ് പിന്നെ അണ്ടർസ്റ്റാൻഡിങ് സപ്പോർട്ട് ചെയ്യും ഓക്കെ ശരി അവളല്ലേ എന്റെ ഫേവറേറ്റ് കളർ ഏതാണ് ബ്ലാക്ക് വൈറ്റ് ഗ്രീൻ അവളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ആണോ അവളിഷ് നെൽപൊളി തരഞ്ഞുണ്ടെങ്കിൽ പ്രശ്നീ പറയുക എന്തറിയാം ലൈഫിനെ കുറിച്ച് എനിക്കറിയാ വേറൊരാടെ വേറൊരാടെ ഇതെല്ലാം അതെല്ലാം വിട്ടു അതെല്ലാം വിട്ടു ഓക്കെ ഇപ്പൊ ഈ കുട്ടി ബി സീസൺ ഗ്യാങ്കിലാണ് കളിച്ചോണ്ടിരിക്കുന്നത് നാളെ ഞാൻ ഇപ്പൊ എക്സാമ്പിൾ പറയാ നമ്മുടെ കൂട്ടത്തിൽ ഒരാളെ ബിസിഡില് ഒരാളെ അടിച്ചിട്ട് പോയി ഞാൻ വരുന്നു ഞാൻ വന്നിട്ട് പറയുകയാണ് ഇവന്മാരെ എവിടെ കണ്ടാലും എടുക്കാൻ അപ്പൊ നീയും അവളും കൂടെ ഇവിടെ ഇരുന്ന് ഇപ്പൊ നിങ്ങൾ ഒരുമിച്ച് നടക്കുകയാണെന്ന് വിചാരിച്ചോ നടക്കുന്ന സമയത്ത് ഞാൻ റേഡിയോയിൽ കോള് പറയുക ബി സി സിഡിലെ ഒരാളെ ഹോസ്റ്റേജായിട്ട് വേണം എന്ന് പറഞ്ഞാ നീ എന്ത് ചെയ്യും ശരി സമയം കൊടുക്കുന്നത് ഒന്നല്ലെങ്കിൽ ടി വി നീ അല്യാണം ഏതിലൊന്നും ഇപ്പൊ നടക്കും അതെ അതെ കുട്ടി ബി സി സി എടുത്ത് സ്ലോട്ടുണ്ട് സ്ലോട്ടുണ്ടോ ബിസിന്റെ സംസാരിക്കില്ല തീരുമാനായിട്ടില്ല മോദിയുടെ ഡ്രസ് ഇട്ട് വന്നേക്കണം ബുദ്ധിപരമായി ചിന്തിക്കും ബുദ്ധിപരമായി കാര്യങ്ങളൊക്കെ പടപടന്ന് പറയാൻ കേക്കണം നമ്മടെ നമ്മടെ കേഗിലുള്ള ജുഗ്രു എന്ന് പറയണ പയ്യനും നമ്മുടെ ഗ്യാങ്കിലുള്ള ജുഗു എന്ന് പറയുന്ന പയനും വേറൊരു ഗ്യാങ്കിലും ബി സി സി ഒരു പെൺകുച്ചും തമ്മിൽ ഇഷ്ടം ഒരു അവർ തമ്മിൽ പരിചയപ്പെട്ടിട്ടുണ്ട് അവര് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം കല്യാണം കഴിപ്പിച്ച് കൊടുക്കണം എന്നാണ് പറയണത് അതിന്റെ ഒരു കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ടുപേരും ഒരുമിച്ച് വിളിച്ചു ഇന്നലെ വിളിച്ചു ഇല്ല സെവൻ ത്രീ ടു ത്രീ ലോറി അപ്പൊ ഇത് ഞാൻ ഞാൻ അവനോട് അവനോട് ഒരു ടഫ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട് മറുപടി അവൻ നീയും വാ അങ്ങോട്ട് സംസാരിച്ചോട്ടിരിക്കും ഉത്തരം പറയണ ഉത്തരം പറയണേ പ്ലീസ് ഉത്തരം വെൽ സ്ക്രിപ്റ്റഡ് പറയണേറ്റഡ് ആണെക്രി ഞാൻ ഇവിടെ എനിക്ക് ക്യാങ്ങാണ് വലുതെന്ന് ഞാൻ കമ്മിച്ചതാവുന്നതിന് മുമ്പ് ഓപ്പണായിട്ട് പറഞ്ഞതാണ് എനിക്ക് നിങ്ങളൊക്കെയാ വലുത് സ്നേഹിക്കുന്ന ആൾക്കാര് പിന്നെ സെക്കൻഡ് റോള് നമ്മടെ ഗ്യോസ് പെണ്ണിനെ കയറ്റൂലെ നിന്നെ വിശ്വസിച്ചിറങ്ങി വന്നു വിശ്വസി കുട്ടി ഒരിക്കലും പറയട്ടെ ബി സിസിയർ ആയിട്ടുള്ള എല്ലാവരുമായിട്ട് ഫ്രണ്ട്ഷിപ്പായി പോവാൻ ഇവന്മാർക്ക് എല്ലാവർക്കും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല അപ്പൊ ഇങ്ങനൊരു സിറ്റുവേഷൻ എന്തായാലും ഉണ്ടാവും അപ്പൊ കണ്ടോ അപ്പൊ എന്തായാലും ഓർച്ച ആവും അപ്പൊ ഉറപ്പായിട്ട് ഓർച്ചാവും ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും നീ തന്നെ പറ കേക്ക് ഒന്നും കൊടുത്തില്ല എന്നാ വീട്ടില് മുന്നൂറ് രൂപ അമ്മ ഇല്ലെന്ന ഒരു ഒരു സെക്കൻഡ് സെക്കൻഡ് ഞാൻ ഫോൺ ഫോൺ ഒന്ന് എന്തേലും എനിക്ക് വാട്സപ്പിൽ നിന്നെ ബ്ലോക്ക് ചെയ്ത മെസ്സേജ് അയക്കാൻ അയ്യാ ഗൂഗിൾ പേയിൽ മെസ്സേജ് അയക്കാം നിന്റെ അടുത്തുള്ള ഒരു ബേക്കറി ഉണ്ട് അവിടെ മുപ്പത് ശതമാനം ഓഫ് ഉണ്ടാവും പോയി മേടിച്ചത് ഞാൻ ആ ബേക്കറിയുടെ പേര് ടൈപ്പ് ചെയ്ത് ചെയ്താൽ ഗൂഗിൾ പേയില് സീരിയസ് ആയിട്ട് പറഞ്ഞാരുന്നു ഈ ബർത്ത്ഡേക്ക് നമുക്ക് കേക്കൊന്നും മേടിക്കൊള്ളാവില്ലെന്നുള്ളപ്പോ നമ്മള് അടുത്ത ബർത്ത്ഡേ ഒക്കെ ആവുമ്പഴത്തേക്കിനും പൈസ ഉണ്ടാക്കിയല്ല നമ്മളെ ഡേറ്റി കഴിഞ്ഞാൽ ബണ്ണുണ്ടോ നമ്മളെ കഴിഞ്ഞ ദിവസം കാലു വേണ്ട ആശുപത്രിക്ക് കിടന്നപ്പോ കിട്ടിയൊരു ബണ്ണുണ്ട് ഡേറ്റി കോ ഓളി മെറ്റായി ഉണ്ട് അല്ല ഉള്ളതൊച്ചാ ഉള്ളതൊച്ചാ അഡ്ജസ്റ്റ് ചെയ്യല്ല ഉള്ളതൊ അഡ്ജസ്റ്റ് ചെയ്ത് എന്തായാലും നമുക്ക് ചേട്ടന്മാരൊന്നുമില്ലല്ലോ എന്നാ എനിപ്പാ അച്ഛനോടോ അല്ലോ തെന്നേ അവക്കണ്ടാണ് കന്നാ വീടെടുത്തേ മറയ ഉദ്ദേശാര്യയാണ് പെട്ടെന്ന് മാർക്ക് പോയടാ इट्स ഓക്കേ ആണ് इट्स ഓക്കേ വെയിറ്റ് കേറി ഒരു മിനിറ്റ് ആണ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് രൂപവല്ലേ ദേ പെട്ടെന്ന് തമാശയായിട്ട് പറഞ്ഞു വന്നോ ഗയ്സ് ഏടാ അങ്ങനെ പറയണ ശരിയല്ല അവന്റെ അച്ഛൻ മരിച്ചു പോരാ എനിക്ക് ലൊക്കേഷൻ അല്ല നിന്റെ ലൊക്കേഷൻ എനിക്ക് ഇവിടുന്ന് എത്ര ദൂരം ഉണ്ടെന്ന് ജസ്റ്റ് നോക്കാൻ വേണ്ടിട്ടാണ് മുപ്പത്തഞ്ച് കിലോമീറ്ററോ ആറോ അതാ എനിക്കില്ല ഞാനെന്തായാലും ഇതൊന്നും ഡീൽ ചെയ്തിട്ട് ആയിട്ടൊന്നും ഒരു കേക്ക് മുറിക്കാൻ പറ്റും കണ്ണാപ്പിക്ക് സംസാരിക്കാൻ പോലും വയ്യല്ലോ അവന് കേക്ക് ഒക്കെ ആഘോഷിക്കണന്നുള്ള ഒരു നൂറ് ആരം തികച്ചിട എൻ്റെ ഇല്ലണ്ണ ഞാനിവരൊക്കെ ഇവര് ഇവിടെ വന്നപ്പോടെ മിഠായി മേടിച്ചെടുക്കാൻ എന്റെ ഇല്ലായിരുന്നു രൂപ ഒരു രൂപ ഞാൻ എല്ലാവർക്കും ഇവിടെ അമ്പത് വയസ്സ മിഠായി അടിച്ചു കൊടുത്തേനും എനിക്ക് എനിക്ക് കരച്ചിലൊക്കെ

അയ്യോ എനിക്കിത് എല്ലാത്തിന്റെ Jai, ma, a hai, a െ ഇല്ല നമ്മളെ ഇപ്പൊ നമുക്ക് രാവിലെ എല്ലാം കഴിഞ്ഞ് തിരിച്ചു വേണേ ശരി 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 എന്നാ പോറച്ച് കൊറച്ചുകൂടെ ഒരു ആവശ്യം അവനൊന്നും ഇനി കിട്ടൂടാ മുച്ചിരിന്താന അയ്യോ എന്തായിരിക്കും അവിടെ ഒരു ഡിവോഴ്സ് നടന്നാ തോന്നുന്നു ഹലോ കുട്ടി ആ എന്താണ് കാര്യങ്ങൾ അപ്പൊ തീരുമാനത്തിലെത്തിയോട്ടില്ല ഉത്തരം ഉത്തരം പറഞ്ഞു പക്ഷേ ആ അതെ ഹോസ്റ്റലായിട്ട് കൊണ്ടു വന്നുകഴിഞ്ഞാൽ കൊല്ലം പറഞ്ഞ കൊന്തു ഒറ്റം കല്യാണം കഴിക്കണോ വേണ്ടായോ ഒറ്റ ചോദ്യം

ൂർത്ത് വന്നേക്കോ കുട്ടി അവൻ വേണ്ടെന്നാണ് ഇപ്പൊ കല്യാണം കഴിക്കണ്ട കുട്ടിയെ വേണ്ടെന്നല്ല ഉദ്ദേശിച്ചത് ഇപ്പൊ കല്യാണം കഴിക്കണ്ടെന്നാണ് അവൻ ഉദ്ദേശിച്ചത് കഴിക്കണം അവൻ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നടത്തി തരും കല്യാണം ഇപ്പഴെല്ലാം നല്ല രീതിയിൽ നടത്തി തരും കല്യാണം ചന്ദ്ര അത് ഞാൻ എന്റെ ഒരു ഫൈനൽ ഇത് പറഞ്ഞാ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല നിങ്ങൾ രണ്ടിന്റെ എൻഗേജ്മെന്റ് നടത്തി വെക്കാം ജിഗർ റെഡിയാണോ ജിഗർ റെഡിയാണോ എൻഗേജ്മെന്റിന് അവസരം അത് നടക്കൂല ഞാൻ ഇവിടെ പൊരന്നിറഞ്ഞ് അണ്ണനും ഇവിടെ പൊറന്നിറഞ്ഞ് നമ്മളെല്ലാരും ഇവിടെ എൻഗേജ് നിൽക്കുമ്പത്തേക്ക് ഒരുഗേജ്മെന്റ് പറഞ്ഞുകഴിഞ്ഞാൽ പത്തറ്റിക്കാണ് പത്തറ്റിക്ക് അവസ്ഥ അന്ന എന്റെ അവസ്ഥ മനസ്സിലാക്കണം മനസിലായില്ലേ നമ്മളെത്ര നാളെന്ന് പറഞ്ഞു ഹലോ ചന്ദ്രൻ

ആണോ ണോ എങ്ങനെയൊ പറഞ്ഞ സാധനത്തെ വയൽ വെച്ച് കിടന്ന കേട്ടോ പിന്നെ നമുക്ക് മറ്റന്നാളെയാണ് നമ്മള് പറഞ്ഞിരിക്കുന്ന സംഭവം ഉള്ളി അപ്പൊ അതിന് കുറച്ച് പ്രിപ്പറേഷൻ നാളെയാണോ എന്താ പാത്തു എന്തോ ഒരു പ്രശ്നം പറഞ്ഞ നിങ്ങളെ രണ്ടുപേരും കൂട്ടിയും എല്ലാം പറഞ്ഞു സോൾവ് ചെയ്യാൻ കഴിഞ്ഞാ പിന്നെ കൊച്ചിനെ കൈയിലെടുക്കാനല്ല ഫുള്ള് പാമ്പി വാങ്ങിച്ചിട്ടു പോകും ഇതൊക്കെ ആലോചിച്ച് നോക്കി എന്നൊക്കെ നമ്മൾ രണ്ടു മൂന്ന് പേര് പോയി കേട്ടോ തീയൊക്കെ കേട്ടോ കൊച്ചുപൊലിയും അവന്റെ കറങ്കാരും മുള്ളി അതല്ലേ അതെ അതെ നമ്മള് നാളത്തെ മറ്റന്നാളും ഞാൻ ആ അതെ അതെ മള്ളി പറയുന്നത് അതിനു വേണ്ടി കൊറച്ച് ചെലവ് ഒന്നര കോടി രൂപയാണമായിരുന്നു

ശരി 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 പൈസ ഒന്നും ഇല്ല മള്ളി കറക്റ്റ് പാവൻ ചന്ദ്രനെടാ എന്റെ വണ്ടി എന്തിയെ വേറെ കൊറച്ചു മണിക്കൂർ ഉണ്ട് ഞാൻ എന്താ